ഹലോ, നമ്മളുടെ വീട് പണി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ വീഡിയോസൊക്കെ എല്ലാ ദിവസവും വന്ന് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഒരു കുഞ്ഞു വീഡിയോ, വലിയ വീഡിയോ ഒന്നുമല്ല, വലിയ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. അതുപോലെ തന്നെ വിശദമായിട്ട് പറഞ്ഞു തരാനുള്ള കഴിവോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കും പറഞ്ഞു തരാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ കണ്ണിൽ കാണുന്ന കാഴ്ചകളും എൻ്റെ കണ്ണിലത്തെ സന്തോഷവും മാത്രമാണ് ഞാൻ പങ്കുവെക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ കട്ടപ്പണി നടക്കുന്ന ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അതിന് മുന്നേ നമ്മൾ വാർക്കാണ്. ചില സൈഡുകളിൽ മാത്രമാണ് കട്ടകളും കാര്യങ്ങളും കെട്ടിയിട്ടുള്ളൂ, ചില സൈഡുകളിൽ കെട്ടിയിട്ടില്ല. നേരിട്ട് നമ്മൾ വാർക്കാണ്, ഫില്ലർമേ ആയതുകൊണ്ട് തന്നെ നേരിട്ട് നമ്മൾ വാർക്കാണ്. വാർത്തതിന് ശേഷം പിന്നീട് എടച്ചുമരൊക്കെ കട്ട കെട്ടി മെഷിട്ട് കട്ട കെട്ടി ഫില്ല് ചെയ്യാമെന്നാണ് നമ്മളുടെ കോൺട്രാക്ടറും ആർക്കിടെക്റ്റും പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവരുടെ ചോയ്സിന് നമ്മൾ വിട്ടുകൊടുത്തേക്കാണ്. പിന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാർക്കാനുള്ള തട്ടും കാര്യങ്ങളും പിന്നെ ജിൻഡൽ വർക്കുകൾ കാര്യങ്ങളുണ്ട്, അതിനുള്ള തട്ടും കാര്യങ്ങളൊക്കെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നമുക്കൊരു ലെങ്ത്തുള്ള വീടാണ്. നമ്മളുടെ വീട് വരുന്നത് വീതി അധികം ഇല്ല, പക്ഷെ ലെങ്ത്തിലാണ് കിടക്കുന്നത്. പിന്നെ ചില സൈഡിൽ നമ്മൾ, ചില സൈഡെന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് അടുക്കള ഭാഗത്തിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് മാത്രമാണ് നമ്മൾ എന്താ പറയുക സിമെൻറ്റിൻ്റെ കട്ട യൂസ് ചെയ്തിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അളവിൽ എന്തോ കാര്യത്തിൽ കൃത്യമാക്കാൻ വേണ്ടിയിട്ടാണ് സിമെൻറ്റ് കട്ട യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേ മുകളിലത്തെ, അതായത് ഉള്ളിലത്തെ കോണി വാർത്തിട്ടുണ്ടായിരുന്നു. ആ കോണി കൂടെ കയറിയിട്ടാണ് ഞാൻ മോൾ ഭാഗം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഭാഗം കൂടി നമുക്ക് തട്ടടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി എന്താ പറയുക, ബാക്കി ഭാഗങ്ങൾ, ഇത് ഫ്രണ്ടിലെ കാർപോർച്ച് ഭാഗങ്ങളൊക്കെ തട്ടടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കിച്ചൺ ഏരിയ ഭാഗത്ത് കുറച്ചും കൂടി തട്ടടിക്കാനുണ്ട്. ഇനി എങ്ങനെ പോയാലും ഒരു 3-4-5 ദിവസം പിടിക്കും ഫുള്ളായിട്ട് കഴിയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സൈഡുകളിൽ കട്ടപ്പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളുടെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.